ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. എന്താണ് എല്ലാവരും പരിപാടി? മഴയൊക്കെ കുറഞ്ഞോ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പം ഇത്തിരി കുറവുണ്ട്, എന്നാലും നല്ല മഴയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് അടുക്കളയിലോട്ടാണ് പോകുന്നത് കേട്ടോ. രാവിലെ ഇന്ന് കിഴങ്ങ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കിഴങ്ങ് കറിക്ക് വേണ്ടിയിട്ട് ഒരു മൺചട്ടി ചൂടാക്കി അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെ കളറൊന്ന് മാറുന്നതിന് മുന്നേ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടി അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും ആ പച്ചമണം ഒന്ന് മാറുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിൻ്റെയും ആ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ പൊടികളുടെ ആ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്കതിലേക്ക് കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കിഴങ്ങും സവാളയും എല്ലാം കൂടി ഒന്നും കൂടി നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം കിഴങ്ങ് വേകാനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ആവശ്യമെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കിഴങ്ങൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽമുറി തേങ്ങയാണ് ഞാൻ അരയ്ക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. തേങ്ങയിൽ ഞാൻ വേറൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കറിയൊക്കെ നന്നായി തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് കടുക് താളിച്ചിടാം. കടുക്, ചെറിയുള്ളി, കറിവേപ്പില, ഉണക്കമുളക് ഇതെല്ലാം ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ കറി താളിച്ചെടുത്തത്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാണ് കേട്ടോ. ഇവിടെ ഭയങ്കര കമ്പിളിപ്പുഴുവിൻ്റെ ശല്യമാണ് കേട്ടോ. അടുക്കളയിലോ മുറ്റത്തോ എവിടെയും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ. ആദ്യമൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ തട്ടിക്കളഞ്ഞ് നമ്മൾ മണ്ണെണ്ണയോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് അങ്ങനെ കളയും കേട്ടോ. പക്ഷേ കുറേ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് ഇത് ഓവറായിപ്പോയി. പിന്നെ അടുക്കളയിലൊന്നും നിൽക്കാനേ പറ്റാത്തൊരവസ്ഥയാണ്. മക്കളൊക്കെ പോകുന്നതല്ലേ, ഭയങ്കര ചൊറിച്ചിലാണല്ലോ ഈ സാധനത്തിന്. അധികവും ഓടിൻ്റെ ഇടയിലും പിന്നെ മതിലിൻ്റെ സൈഡിലും അങ്ങനത്തെ സ്ഥലത്താണ് അധികം കാണാറ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അടുക്കള എന്ന് വെച്ചാൽ ഓടുകയാണല്ലോ. അപ്പോൾ രാവിലെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞപ്പം ഏട്ടൻ അങ്ങ് മരുന്നടിച്ചിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയാലേ സമാധാനമുള്ളൂ. കാരണം അടുക്കളയിലെ സാധനങ്ങൾ മൊത്തം മാറ്റേണ്ടി വന്നു ഈ മരുന്നടിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഫുള്ളായിട്ട് അടിച്ച് വാരാതെ ഒരു നിവൃത്തിയില്ല. കാരണം മരുന്നടിച്ചില്ലേ, അപ്പോൾ പിന്നെ പുഴുവൊക്കെ ചത്തു പോകും കേട്ടോ. പക്ഷേ അത് അവിടെ തന്നെ തങ്ങി നിൽക്കും.
എന്നിട്ട് അതിൻ്റെ പൊടി അത് ഓരോ കാറ്റിനുണ്ടാവും നമ്മുടെ മേത്തേക്കോ പിന്നെ ഭക്ഷണത്തിലോ ഒക്കെ വന്ന് വീഴില്ലേ. അപ്പോൾ പിന്നെ ഇത് അടിച്ചു വാരാതെ ഒരു രക്ഷയില്ല. ഒന്നാമത് എനിക്ക് അടുക്കള അടിച്ചു വാരാൻ ഇഷ്ടമല്ല കേട്ടോ. കാരണം ഒരുപാട് സാധനങ്ങൾ മാറ്റണം, പിന്നെ തിരിച്ച് കൊണ്ടുവെക്കണം. രണ്ടാമതാണെങ്കിൽ എനിക്ക് കുറച്ച് പൊക്കം കൂടുതലായതുകൊണ്ടേ പിന്നെ അടുക്കളേൻ്റെ ഒരു മൂലയും എനിക്കെത്തില്ല. അങ്ങനെ ഏകദേശം മുകൾ ഭാഗമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി അടുപ്പിലെ കരിയൊക്കെ ഒന്ന് എടുക്കണം. ഒന്നാമത് നന്നായിട്ട് കരി പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചകിരി കത്തിച്ചാൽ ഒരുപാട് കരി ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ മഴക്കാലത്ത് അധികവും ചകിരിയാണ് കത്തിക്കാറ് കേട്ടോ. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അടുപ്പിൻ്റെ അടിയിൽ പിന്നെ തുണിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ കത്തിക്കുമ്പോൾ നല്ല ചൂടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ വേഗം വേഗം നമ്മുടെ തുണിയൊക്കെ ഉണങ്ങി കിട്ടും. പിന്നെ ആറുമാസം കൂടുമ്പോഴേ മുകളിൽ നമ്മൾ ചകിരി സാധാ നമ്മൾ മേലെ നിന്ന് കരി എടുക്കില്ലേ, അങ്ങനെ എടുക്കാറ്. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തോണ്ടിരുന്നാൽ അധികം കരി പിടിക്കില്ല. ഇല്ലെങ്കിൽ കട്ട പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് കരി എടുക്കാനൊക്കെ ആയിട്ട് കേട്ടോ. കരി എടുക്കാൻ നല്ല പാടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ തീ കത്തിച്ച ഉടനെ ആയതുകൊണ്ട് നല്ല ചൂടായിരുന്നു. പിന്നെ അടുപ്പിൽ വിറകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പുകയും. അങ്ങനെ കരിയൊക്കെ എങ്ങനെയൊക്കെയോ എടുത്തു. പിന്നെ അടുപ്പ് പണിഞ്ഞിട്ട് ഒരു പതിനഞ്ച് വർഷം, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് വർഷം ആയിട്ടോ. അതിനും ഒന്ന് രണ്ട് വർഷം മുന്നെയാണ് ഈ അടുപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ അടുപ്പിൻ്റെ ഉള്ളിലൊക്കെ ഒരു പൊട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അടുപ്പിലെ കരി എടുക്കലിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ പുഴുവൊക്കെ ഉണ്ടോ? ഓഹ്, ഇത് ഭയങ്കര ശല്യമാണ് കേട്ടോ. എൻ്റെ അമ്മോ, സഹിക്കാൻ പറ്റാത്തൊരു സാധനമാണിത്. ഞാൻ കുറച്ച് മണ്ണെണ്ണയൊക്കെ തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മുകളിൽ. ഇനിയിപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് സോപ്പൊക്കെ ഇട്ടിട്ട്, ഞാൻ പ്രില്ലാണ് ഇട്ടത്, പ്രില്ലൊക്കെ ഇട്ടിട്ട് തേച്ച് കഴുകി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു തുണി എടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് അടുപ്പിൻ്റെ മുകൾ ഭാഗം ഒന്ന് തേച്ച് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അവിടെ എനിക്ക് താഴെ നിന്ന് എത്തൂല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ കയറിയതേ. അങ്ങനെ അടുപ്പിൻ്റെ മുകൾ ഭാഗവും ഒക്കെ തേച്ച് കഴുകി തുടച്ചിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നിലമൊക്കെ ഒന്ന് അടിച്ചു വാരിയത് കേട്ടോ. അങ്ങനെ അടിച്ചു വാരി പിന്നെ അത് കഴിഞ്ഞ് തുടച്ചിട്ടു. പിന്നെ ഒരു ഉച്ചയായിട്ടോ. ഇപ്പോൾ തുട എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു മണി ഒന്നരയൊക്കെ ആയി. എനിക്കാണെങ്കിൽ നല്ല വിശക്കുന്നുണ്ട്. ഞാനൊരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലാകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കുന്ന ആളാണ്. പക്ഷേ ഇന്ന് എനിക്ക് അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. അങ്ങനെ രണ്ട് പ്രാവശ്യമൊക്കെ തുടച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നാമത് മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ അകമൊന്നും പെട്ടെന്ന് ഉണങ്ങില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉണങ്ങിയ തുണി എടുത്തിട്ട് നന്നായിട്ട് തുടച്ചെടുത്തു കേട്ടോ. ഇത് അടുക്കളയിൽ തന്നെ ഇടുന്ന തുണിയാണേ. ഒന്നാമത് നമ്മൾ ഈ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ എന്തായാലും വെള്ളം ഉണ്ടാവും. അപ്പോൾ പിന്നെ അത് തുടയ്ക്കാനായിട്ടൊരു തുണി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് അകം ഒന്നും കൂടി ഒന്ന് തുടച്ചു. അപ്പോൾ പിന്നെ വേഗം ഉണങ്ങുമല്ലോ. അടുക്കള അടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പുറത്തെ റൂമും അടിക്കാനുണ്ടായിരുന്നു. പിന്നെ അതും ബാത്റൂമൊക്കെ കഴുകി കഴിഞ്ഞ് അങ്ങനെ എല്ലാ സ്ഥലത്തും മരുന്നടിച്ചിട്ടുള്ളത് കൊണ്ട് അത് തീർക്കാതെ നമുക്കിപ്പോൾ ഭക്ഷണം കഴിക്കാനും പറ്റില്ല.
വീടിൻ്റെ പുറകു ഭാഗത്ത് കാൽഭാഗത്തോളം പിന്നെ ഗ്രില്ലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നമ്മൾ എത്ര അടിച്ചാലും വൃത്തിയാകാത്തതും ഈ ഗ്രില്ലിൻ്റെ ഭാഗമാണ്. ഇന്ന് നമ്മൾ അടിച്ചാലും നാളെയും അതുപോലെ തന്നെ ചിലന്തി വലയും അങ്ങനെ പൊടികളൊക്കെ ഉണ്ടാവും കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ഗ്രില്ല് വെക്കുന്നതിന് നല്ലത് ഓപ്പണായിട്ട് നിൽക്കുന്നത് തന്നെയാണ്. പിന്നെ ആ റൂമും അടിച്ച് തുടച്ച് ഇട്ടു കേട്ടോ. അങ്ങനെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അലക്കിയിട്ടു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടോ. അത് കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ചു വാരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.